നേരത്തെയും ബാലയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്നത് ബാലയുടെ വാക്കുകളല്ല, ബാലയുടെ ഭാര്യയുടെ വാക്കുകളാണ്. ഡോക്ടർ എലിസബത്ത് ഉദയൻ സ്വന്തമായി വ്ളോഗിംഗ് ഒക്കെ ഉണ്ടെങ്കിലും ബാലയുടെ ഭാര്യ എന്ന രീതിയിലാണ് പ്രേക്ഷകർ കൂടുതൽ പേരും എലിസബത്തിനെ അറിഞ്ഞത്. ഇപ്പോൾ എലിസബത്ത് ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിൽ ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് ബാല ആശുപത്രിയിലുണ്ടായിരുന്ന സമയം തന്നോടൊപ്പം ശരിക്കും ആരൊക്കെ ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് എലിസബത്ത്. കരഞ്ഞ് തളർന്ന് ആരോരുമില്ല അഭയം പ്രാപിക്കാനെന്ന നിലയിൽ തളർന്നിരിക്കുമ്പോഴായിരുന്നു തൻ്റെ ജീവിതത്തിൽ ബാബുരാജും സുരേഷ് കൃഷ്ണയും വരുന്നതെന്നാണ് എലിസബത്ത് പറയുന്നത്. താൻ മരിക്കുമെന്ന് വിധി എഴുതിയിരുന്ന അടുത്തിടെ ബാല തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലയുടെ ഏറ്റവും മോശം സമയത്ത് താങ്ങായി ഒപ്പം നിന്ന ഡോക്ടർ കൂടിയായ ഭാര്യ എലിസബത്ത് തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ്. ബാല ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ താരത്തിൻ്റെ ആരാധകർക്കായി വിവരങ്ങൾ പങ്കുവച്ചിരുന്നതും എലിസബത്തായിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ച ഇരുണ്ട കാലത്തെക്കുറിച്ച് ബാല പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എലിസബത്ത് ആ സമയങ്ങളിൽ താൻ എന്താണ് അനുഭവിച്ചിരുന്നതെന്നും എവിടെ വെളിപ്പെടുത്തിയിരുന്നില്ല എന്നും പറയുന്നു. ഇപ്പോഴിത് ആദ്യമായി ബാല വെന്റിലേറ്ററിലായിരുന്നപ്പോൾ താൻ എങ്ങനെയാണ് ജീവിച്ചത് എന്ന് എലിസബത്ത് തുറന്നു പറയുകയാണ്. തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് എലിസബത്ത് ഇത് തുറന്നു പറയുന്നത്. ബാലയുടെ തിരിച്ചുവരവിന് പിന്നിൽ ആരും അറിയാത്ത ചില വെല്ലുവിളികൾ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് എലിസബത്ത് ഉദയൻ പുതിയ യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയത്. അന്ന് ഡോക്ടർമാർ തനിക്ക് ദൈവങ്ങളെപ്പോലെ തോന്നിയെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് ചെയ്ത വീഡിയോയിലാണ് ബാലയും താനും നേരിട്ട അധികമാർക്കും അറിയാത്ത വെല്ലുവിളികളെക്കുറിച്ച് എലിസബത്ത് വാചാലയായത്. MBBS ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം എൻ്റെ ചേട്ടനാണ്. മൂത്ത ചേട്ടൻ ചികിത്സയുടെ ഭാഗമായി ലഭിക്കുന്ന ബഹുമാനവും ആദരവും കൊണ്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ മാതാപിതാക്കൾ ടീച്ചേഴ്സും ദൈവത്തിൻ്റെ കൈകളിലുമെല്ലാമുണ്ട്. എല്ലാവർക്കും ഹാപ്പി ഡോക്ടേഴ്സ് ഡേ. ഡോക്ടറാണെങ്കിലും ഒരു പേഷ്യൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു തുടങ്ങിയ അന്ന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടി വന്ന സമയത്താണ്. അന്ന് ശരിക്കും പേടിച്ചു പോയി. ഡെത്ത് സിറ്റുവേഷൻ പോലെയായിരുന്നു. ആ സമയത്തൊന്നും ചിന്തിക്കാനോ എന്താണ് ചെയ്യേണ്ടതെന്നോ അറിയാത്തത് അവസ്ഥയായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. പിന്നെ ഒരു സമാധാനം അമൃതയിലെ ഡോക്ടേഴ്സായിരുന്നു. ശസ്ത്രക്രിയ നടത്താൻ 3 ദിവസം മാത്രമേ അന്ന് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ബാലയുടെ ആരോഗ്യം പണ്ടത്തെക്കാളും മോശമായി. അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ എമർജൻസി സാഹചര്യത്തിൽ കൂടെ നിന്നു. ബാല ICUവിൽ വെന്റിലേറ്ററിലായപ്പോഴും അതുപോലെ തന്നെയാണെന്ന് പറയുന്നു. ബാലയെ കാണാൻ ICUവിൽ കയറിയപ്പോൾ ഒരു മെയിൽ കൺസൾട്ടൻറ്റ് വീട്ടിൽ വിളിച്ച് ഇന്ന് വരുന്നില്ല, സീരിയസ് കണ്ടീഷനാണെന്ന് പറയുന്നത് കേട്ടു. പ്രധാന ഡോക്ടർമാർ ആരും തന്നെ അന്ന് വീട്ടിൽ പോയിട്ടില്ല. ആശുപത്രിയിൽ ICUവിൽ ഇപ്പോഴും ബന്ധുക്കൾ കയറാൻ അറിയാത്തതിനാൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സ് ബാലയുടെ പുരോഗതി എന്ന് നിരന്തരമായി അറിയിച്ചിരുന്നു. എന്നെ അന്ന് സമാധാനിപ്പിച്ചത് അവളായിരുന്നു. ശേഷം റിവ്യൂ പോയപ്പോൾ ആ പെൺകുട്ടി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ദൈവങ്ങളെപ്പോലെ ഡോക്ടർമാർ കൈകൂപ്പി തൊഴുത കാലമായിരുന്നു അത്. ആ സമയത്ത് എൻ്റെ കരച്ചിൽ ഏറ്റവും കൂടുതൽ കണ്ടത് അമ്മയിലെ അംഗങ്ങളായ ബാബുരാജ് സാറും സുരേഷ് കൃഷ്ണ സാറുമാണ്.
അവർക്കെൻ്റെ കരച്ചിൽ കണ്ട് വിഷമമായി. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കാറുണ്ട്. എന്നാൽ കിട്ടേണ്ടവരിൽ നിന്നും ആ സമയത്ത് തങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് എടുത്തു പറയുകയാണ്. എന്നാൽ തനിക്ക് പരിചയമുള്ള സ്വാധീനമുള്ള ഡോക്ടർമാരെ എല്ലാം പേരുകൾ എടുത്തു പറഞ്ഞാണ് എലിസബത്ത് ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന നേരം ഡോക്ടേഴ്സിന് വേണ്ടി ആശംസകൾ അറിയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.